കണ്ണൂരിൻ താരകമല്ലോ, ചെഞ്ചോരപ്പൊൻ കതിരല്ലോ. പിജെക്ക് സെക്രട്ടേറിയറ്റ് അംഗത്വം കിട്ടാക്കനിയാക്കിയത് ഈ വാഴ്ത്തുപാട്ടോ? അണികളുടെ സ്വന്തം പിജെയെ ഇപ്പോഴും പിണറായിക്ക് ഭയമോ? കണ്ണൂരിന്റെ ചെന്താരകം പാർട്ടി നേതൃത്വത്തിന് അനഭിമതനായത് എപ്പോഴാണ്? കാൽ നൂറ്റാണ്ടിലേറെക്കാലം സിപിഎം സംസ്ഥാന സമിതിയിൽ തുടർന്നിട്ടും സെക്രട്ടേറിയറ്റിൽ ഇടം നേടാതെ പാർട്ടി അണികളുടെ ജനകീയനായ നേതാവ് പി ജയരാജൻ. നേതൃനിരയിൽ പ്രായപരിധി നിബന്ധന കർശനമായതോടെ അടുത്ത സമ്മേളനത്തോടെ പിജെ കളമൊഴിയേണ്ടി വരും. സംഘടനാ തലത്തിൽ തന്നേക്കാൾ ഇളമുറക്കാർ സെക്രട്ടേറിയറ്റിൽ സ്ഥാനം പിടിച്ചപ്പോഴും കണ്ണൂരിന്റെ ചെന്താരകം പാർട്ടി നേതൃത്വത്തിന് അനഭിമതനായതോടെയാണ് വീണ്ടും പരിഗണനാ പട്ടികയ്ക്ക് പുറത്തായത്. 2027 നവംബർ 27-ന് പി ജയരാജന് 75 വയസ്സ് പൂർത്തിയാവുന്നതോടെ 2028 മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി എന്ന മാനദണ്ഡം വിനയാകുകയും ചെയ്യും. ഇതോടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇനിയൊരു അവസരമുണ്ടാവുകയുമില്ല. പി ജയരാജന് ശേഷം സംസ്ഥാന സമിതിയിലെത്തിയ നിലവിലെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനടക്കമുള്ള ജൂനിയർ നേതാക്കളെ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിച്ചപ്പോഴും അണികളുടെ പിജെക്ക് വിനയായത് പാർട്ടിയിലെ ജനകീയതയാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം താരതമ്യേന അപ്രധാനമായ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ സ്ഥാനം നൽകി ഒതുക്കിയപ്പോൾ പോലും സ്വീകരിച്ച പി ജയരാജൻ പാർട്ടി അച്ചടക്കത്തിൽ നിന്നും അണുവിട വ്യതിചലിക്കുകയോ അതൃപ്തി പരസ്യമാക്കുകയോ ചെയ്തിട്ടില്ല. മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാനിടയാക്കിയ പരാതി മറയാക്കിയാണ് ജയരാജനെ ഇപ്പോൾ വെട്ടിയതെന്നാണ് സൂചന. പരാതി സംബന്ധിച്ച് ജില്ലാ സമ്മേളനത്തിൽ ചോദ്യമുയർന്നപ്പോൾ അത് സംസ്ഥാന സമിതിയുടെ പരിഗണനയിലാണെന്ന മറുപടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. ഇത് പിജെയെ വെട്ടാനുള്ള ആയുധമാക്കി മാറ്റിയതായാണ് വിലയിരുത്തൽ. ജയരാജനെ പോലെ പലരും പുറത്തുണ്ടെന്നും എല്ലാവരെയും എടുക്കാനാവാത്ത സാഹചര്യമാണെന്നും പല കാര്യങ്ങൾ പരിഗണിച്ചും വിശകലനം ചെയ്തുമാണ് നേതാക്കളെ സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തതെന്നുമാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇതു സംബന്ധിച്ച് പറഞ്ഞത്. പാർട്ടിക്കപ്പുറത്തേക്ക് വളരുന്നെന്ന നേതൃത്വത്തിന്റെ ഭീതിയാണ് പി ജയരാജനെ നേരത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തു നിന്നും വെട്ടിയത്. ജില്ലാ സെക്രട്ടറിയായിരിക്കെ 2019-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വടകരയിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ സെക്രട്ടറി സ്ഥാനം തിരിച്ചു നൽകിയിരുന്നില്ല. അപ്പോഴും കോട്ടയം ജില്ലാ സെക്രട്ടറി വി എൻ വാസവന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ടിയും വന്നില്ല. ആർഎസ്എസ് അക്രമത്തെ അതിജീവിച്ച ജയരാജൻ പാർട്ടി നേതാക്കൾക്കും അണികൾക്കുമിടയിൽ ജനകീയനാണ്. 1998 മുതൽ സിപിഎം സംസ്ഥാന സമിതിയിൽ അംഗമായ അദ്ദേഹം തുടർച്ചയായ സമ്മേളനങ്ങളിൽ സെക്രട്ടേറിയറ്റിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നേതൃത്വത്തിന് അപ്രിയനായതിനാൽ തുടരെ തഴയപ്പെടുകയായിരുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരിക്കെ അണികൾ പുകഴ്ത്തി പുറത്തിറങ്ങിയ "കണ്ണൂരിൻ താരകമല്ലോ, ചെഞ്ചോരപ്പൊൻ കതിരല്ലോ" വാഴ്ത്തുപാട്ടോടെയാണ് അദ്ദേഹം നേതൃത്വത്തിന് അനഭിമതനായത്. നേതാവിനെ ആരാധിച്ചുകൊണ്ടുള്ള സമൂഹ മാധ്യമങ്ങളിലെ ഫാൻസ് പേജുകളും പൊതുസമ്മേളനങ്ങളിലെ കയ്യടികളും വ്യക്തിപൂജയായി നേതൃത്വം കണക്കാക്കിയതോടെ ജയരാജൻ കണ്ണിലെ കരടായി മാറുകയും ചെയ്തു. വിവാദവും ചർച്ചയുമായി തുടർച്ചയായെത്തിയ പ്രസ്താവനകളും വെളിപ്പെടുത്തലുകളും അദ്ദേഹത്തെ അപ്രിയനാക്കി. ജനകീയ നേതാവിനെ തുടർച്ചയായി തഴയുന്നതിൽ അണികളും നേതാക്കളിലും കനത്ത അമർഷമാണ് ഉള്ളത്. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും പ്രതിഷേധം ശക്തമാണ്. News desk, News 99.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.